അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബഡ്ജറ്റ് മാനുവലിൻ്റെ റിവ്യൂ ഓഫ് the ബഡ്ജറ്റാണ് നമ്മൾ ഇതുവരെ ചർച്ച കൊണ്ടിരുന്നത്. ബാക്കി നമുക്ക് കേൾക്കാം. സൈന്തി മാഷ് കൂടെയുണ്ട്.
ഫോർത്ത് സ്റ്റേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, റിവ്യൂ ഓഫ് the budget.
അതെ,
മുന്നേ കഴിഞ്ഞ രണ്ട് എപ്പിസോഡിലും നമ്മളത് വ്യക്തമാക്കുകയും ചെയ്തു. റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൽ പ്രധാനമായും മൂന്ന് കമ്മിറ്റികളാണ്, ലെജിസ്ലേറ്റർ കമ്മിറ്റികളാണ്. Public Account Committee, Estimate Committee, Public Undertaking Committee.
undertaking committee.
മൂന്ന് കമ്മിറ്റികളും ആ കമ്മിറ്റികളുടെ ഫങ്ഷനും ഓഡിറ്റ്, അക്കൗണ്ടൻറ്റ് ജനറലിൻ്റെ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളുമായ ഈ റിവ്യൂ ഓഫ് the budget എന്ന ആശയം പൂർത്തിയാക്കുകയാണ്. നാല് സ്റ്റേജാണ് ഉള്ളത്. നാലാമത്തെ സ്റ്റേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നാലാമത്തെ സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി ബഡ്ജറ്റ് അവസാനിക്കും, ബഡ്ജറ്റ് മാനുവൽ അവസാനിക്കും.
ബഡ്ജറ്റ് അവസാനിക്കും.
അത് 111 പാരേ ഉള്ളൂ. പുസ്തകം കണ്ടാലൊക്കെ നല്ല വലിയ കട്ടിയൊക്കെ കാണും. അതിലാ അപ്പൻഡിക്സിൽ കുറേ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കുറേ കാര്യങ്ങൾ പ്രിൻ്റ് ചെയ്ത് ചേർത്തത് കൊണ്ട് ബുക്കിന് വലുപ്പം കൂടി എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏതാനും പിന്നെ അപ്പൻഡിക്സിലെ ചില കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഈ റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൽ കമ്മിറ്റികൾ, one of the legislator committee Public Account Committee എന്നാണ് ഒരു പോയിന്റ് ഉള്ളത്. പ്രൈമറി ഫങ്ഷൻ എന്താണ് ഇവരുടെ എന്നാണ് ഈ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി. ഓരോ കമ്മിറ്റി വേറെ വേറെ പറയാം. Public Account Committee primary function scrutinise the audit report of the Controller and Auditor General of India എന്നാണ്. C&AGയുടെ ഓഡിറ്റ് റിപ്പോർട്ട്, അക്കൗണ്ടൻറ്റ് ജനറലിൻ്റെ ഓഡിറ്റ് വേറെ, C&AG അതിൻ്റെ കേന്ദ്രത്തിലുള്ള ഓഡിറ്റാണ്.
കേന്ദ്രം.
അപ്പോൾ ഈ ഓഡിറ്റ് സ്ക്രൂട്ടിനൈസ് ചെയ്യുക എന്നുള്ളതാണ് Controller and Auditor General of ഇന്ത്യയുടെ ഓഡിറ്റ് റിപ്പോർട്ട് സ്ക്രൂട്ടിനൈസ് ചെയ്യുക എന്നുള്ളതാണ് primary function of the Public Account Committee. Public Account കമ്മിറ്റിയുടെ പ്രൈമറി ഫങ്ഷൻ എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ Public Account Committee consist of 11 members, 11 മെമ്പർമാരാണുള്ളത്. നേരത്തെ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്, മിനിസ്റ്റർമാർ പാടില്ല.
മിനിസ്റ്റേഴ്സ് പാടില്ല.
ഇനി അഥവാ ഒരു കമ്മിറ്റി മെമ്പറാണെന്ന് വെക്കുക, കമ്മിറ്റീൻ്റെ മെമ്പറാണ് അയാൾ, സംഗതി വശാൽ മിനിസ്റ്ററായി, അങ്ങനെയൊക്കെ വരുമല്ലോ. ഇപ്പോൾ നമ്മളെ രാധാകൃഷ്ണൻ മിനിസ്റ്റർ ഇപ്പോൾ MP ആയി പോയി.
അതെ,
ഇനിയിപ്പോൾ കൂട്ടത്തിലുള്ള ഒരാളെ മെമ്പറാക്കുമല്ലോ, കേളു വന്നു.
കേളു വന്നു, കേളു സാഹിബ് വന്നു.
അപ്പോൾ അയാൾ കമ്മിറ്റിയുടെ മെമ്പറാണെങ്കിലോ അയാൾ എന്താവും അറിയോ?
അയാൾ മാറ്റി പുതിയ ആൾ.
ഈ the member from the legislative committee will be cease. അത് സീസ് ചെയ്യപ്പെടും, ഓട്ടോമാറ്റിക്കായിട്ട് അയാൾ മെമ്പർ അല്ലാതാവും.
ആ മെമ്പറിന് പകരം വേറെ ആളെടുക്കും, അപ്പം ഇങ്ങനെ ഇടയ്ക്കുള്ള ചില സാഹചര്യങ്ങളുണ്ടാവും.
തിരഞ്ഞെടുക്കാം.
ഏത് മന്ത്രിമാർ ആയി വരാം, മെമ്പർമാർ ആയിട്ടുള്ളവർ. മന്ത്രിയെ ഒരിക്കലും മെമ്പറാക്കൂല. മെമ്പറായിട്ടിരിക്കുന്ന ഒരാൾ മന്ത്രിയാവുകയാണെങ്കിൽ ആ മെമ്പർ സ്ഥാനം സീസ് ചെയ്യപ്പെടും. അതാണ്, രാജിവെക്കല്ല ചെയ്യുന്നത്, മെമ്പർ സീസ് ചെയ്ത് പോകും, നഷ്ടപ്പെട്ടു പോകും.
അതെ
അങ്ങനെയാണ്. കാരണം ഇയാൾ രാജിവെക്കണമെങ്കിൽ ഇയാൾ സ്വമേധ എഴുതി കൊടുക്കണ്ടേ, അതിൻ്റെ ആവശ്യമില്ല എന്നർത്ഥം.
അതെ, അതിൻ്റെ ആവശ്യമില്ല നടത്തും ഓട്ടോമാറ്റിക്കലി.
ഓട്ടോമാറ്റിക്കലി അത് സീസ് ചെയ്ത്, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
യെസ് യെസ്,
റിസൈൻ ചെയ്യുകയും സീസ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതിൽ വ്യത്യാസമുണ്ട്. സീസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അയാളേക്കുന്നത് അത് നഷ്ടപ്പെട്ടു പോകും, ആ സ്ഥാനം ഇല്ലാതാവും, ആ സ്ഥാനത്തിൻ്റെ ഇത് നഷ്ടപ്പെടുന്നുള്ളതാണ്.
ആ സ്ഥാനം ഇല്ലാതായി.
അപ്പോൾ 11 ആളെ പാടുള്ളൂ, മന്ത്രിയാവാൻ പാടില്ല. നിലവിലുള്ള മെമ്പർ മന്ത്രിയായി കഴിഞ്ഞാൽ മെമ്പർ സ്ഥാനം സീസ് ചെയ്യപ്പെടും. ഇതൊക്കെയാണ് നമ്മൾ ലെജിസ്ലേച്ചർ അസംബ്ലിയാണ്, ലെജിസ്ലേറ്റ് അസംബ്ലിയാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്, അസംബ്ലിയാണ് തിരഞ്ഞെടുക്കുന്നത്.
തിരഞ്ഞെടുക്കുന്നത്.
Term of office, term of members of Public Account Committee is 2 years from its commencement എന്നാണ്.
2 വർഷം
അത് കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം 2 വർഷമാണ് അതിൻ്റെ കാലാവധി, അവരുടെ കാലാവധി എന്ന് പറയുന്നത്.
കാലാവധി.
അപ്പോൾ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ഒരു രൂപം, ഇവരാണ് ഈ റിവ്യൂ ഓഫ് the ബഡ്ജറ്റിലെ ഒരു ഭാഗം കറക്റ്റ് ചെയ്യുന്നത്. കാരണം അക്കൗണ്ടൻറ്റ് ജനറലിൻ്റെ C&AGയുടെയും ഓഡിറ്റ് റിപ്പോർട്ട് സ്ക്രൂട്ടിനൈസ് ചെയ്യുക എന്നുള്ളത് one of the function of the public account committee ആണെങ്കിൽ പ്രധാനമായ ഒരു സംഗതി അതിന് സ്ക്രൂട്ടിനൈസേഷൻ, അത് റിവ്യൂ ചെയ്യുന്നതിൽ പെട്ടത് തന്നെയാണ്.
committee
അധികമുള്ളതിനെ ഓഡിറ്റായി തടസ്സപ്പെടുത്തുകയും പോരായ്മ വന്നതിനെ അധികം അഡീഷണൽ എക്സസ് ഗ്രാൻഡായിട്ട് അനുവദിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിനുള്ള റിപ്പോർട്ടുകൾ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ സ്ക്രൂട്ടിനൈസേഷനുമായി ബന്ധപ്പെട്ട്. അപ്പോൾ സ്ക്രൂട്ടിനി ഓഫ് the budget ഒരു വലിയ സംഭവം തന്നെയാണെന്ന് അർത്ഥം. The appropriation accounts and finance account of the Kerala state is scrutinized by the Legislative Committee of the Public Account Committee. Appropriation അക്കൗണ്ടുകളും finance അക്കൗണ്ടുകളും, സാമ്പത്തിക കാര്യങ്ങളുടെ അക്കൗണ്ടാണ് finance അക്കൗണ്ട് എന്ന് പറയുന്നത്. അതായത് വരവുകളുടെ അക്കൗണ്ടുകളൊക്കെ finance അക്കൗണ്ട് എന്നാണ് പറയുക. ഗ്രാൻഡ് വന്നത്, റവന്യൂ വന്നത്, ക്യാപിറ്റലിൽ നിന്ന് വന്നത്, ആ വന്നതെല്ലാം റവന്യൂ എല്ലാം അക്കൗണ്ട്സുകളാണ്. അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത് യൂണിറ്റുകൾക്ക് അനുവദിച്ചു കൊടുത്തു. ഈ വരവ് മൊത്തം കൊടുക്കൂലല്ലോ. വരവ് അക്യുമുലേറ്റ് ചെയ്തിട്ടുള്ളതായിരിക്കുന്നൊരു വലിയ ഫണ്ട് ക്രിയേറ്റ് ചെയ്യും, ഹ്യൂജ് എമൗണ്ട്. എല്ലാ വരവുകളും സർക്കാരിൽ നിന്ന് ലോൺ എടുക്കുന്ന, സർക്കാർ കടമെടുക്കുന്നതായിരിക്കുന്നതും, പിന്നെ ക്യാപിറ്റലിൽ നിന്ന് വരുന്ന ഈൽഡിങ്സിൽ നിന്നാണെങ്കിലും പ്രോഫിറ്റിൽ നിന്ന് വരുന്നതാണെങ്കിലും റവന്യൂ അനുസരിച്ച് വരുന്നതും കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ടായിട്ട് വരുന്നതും ഒക്കെ ഇങ്ങനെ വരുന്ന എമൗണ്ടുകളെല്ലാം കൺസോളിഡേറ്റഡ് ഫണ്ടിലെ അക്കൗണ്ട്സിലാണ്.
ആ അക്കൗണ്ട്സിൽ അതിൻ്റെ മുകളിലും പിന്നെ അപ്രോപ്രിയേഷൻ. അപ്പോൾ അക്കൗണ്ട്സ് വേറെയാണ്, അപ്രോപ്രിയേഷൻ വേറെയാണ്.
വേറെയാണോ?
അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത് ഒരു യൂണിറ്റിന് ഗ്രാൻഡായിട്ട് വകയിരുത്തിയ തുകയാണ്, ചെലവഴിക്കാൻ വകയിരുത്തിയ തുകയാണ്. അതേയാണ് എന്ത് പറയുക, അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്.
അപ്രോപ്രിയേഷൻ
അപ്പോൾ അപ്രോപ്രിയേഷൻ്റെ മുകളിലും അക്കൗണ്ട്സിൻ്റെ മുകളിലുമുള്ള സ്ക്രൂട്ടിനൈസ്, അത് റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൻ്റെ ഭാഗമാണ്. റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൻ്റെ ഭാഗമായ ഈ ഒരു ഫംഗ്ഷൻ ചെയ്യുന്നത് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയാണ്.
അക്കൗണ്ട് കമ്മിറ്റിയാണ്.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ മൂന്ന് കമ്മിറ്റികൾ റിവ്യൂ ഓഫ് the ബഡ്ജറ്റിൽ ഭാഗവാക്കാവുന്നത് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് വളരെ വ്യക്തമായ ഒരു ഉദാഹരണമായിട്ട് എടുക്കാൻ കഴിയുന്നത്.
മനസ്സിലാക്കാം.
Primary function of the Committee on Public Accounts is to scrutinise audit report. നമ്മൾ ഒരിക്കൽ പറഞ്ഞതാണ് audit report. Government companies and state corporation. ഈ Public Account Committee is also authorised to examine the reports and accounts of government companies and state corporations. സംസ്ഥാന കോർപ്പറേഷനുകളുടെയും ഗവൺമെൻറ് കമ്പനികളുടെയും റിപ്പോർട്ടുകളും അതിൻ്റെ അക്കൗണ്ട്സുകളും പരിശോധിക്കാനുള്ള അധികാരവും അത് പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റിക്കല്ല, അക്കൗണ്ട് കമ്മിറ്റിക്ക് തന്നെയാണ്.
അക്കൗണ്ട് കമ്മിറ്റിക്കാണ്.
അപ്പോൾ പ്രധാനമായ ഫങ്ഷൻ നടത്തുന്ന scrutiny of the budget, review of the ബഡ്ജറ്റിലെ സുപ്രധാനമായിരിക്കുന്ന പങ്ക് വഹിക്കുന്ന കമ്മിറ്റികളിൽ, ലെജിസ്ലേറ്റർ കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി എന്ന് പറയുന്നത് PAC ആണ്, പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയാണ്.
പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയാണ്.
അതാണ് PAC, public account committee എന്ന് പറയുന്നത്. The action taken proposed to be taken on the report of the Public Account Committee should be furnished to the committee in the prescribed form by the concerned department within 2 months of its receipt. Receipt കിട്ടിയിട്ട് the action taken or proposed to be taken on the report of Public Account Committee should be finalized, should be furnished to the committee in the prescribed form by the concerned department. ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കുമാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പോവുക. അപ്പോൾ action taken or to be proposed, അതിൻ്റെ മുകളിലുള്ള എടുക്കാനുള്ള ആക്ഷനും അല്ലെങ്കിൽ പ്രപ്പോസ് ചെയ്യുന്ന ആക്ഷനും to be taken on the report of Public Account Committee should be furnished, അത് കാണിച്ചിരിക്കണം, to the committee in the prescribed form, നിർദ്ദിഷ്ട മാതൃകയിലുള്ള ഫോമിൽ വേണം, ബൈ the concerned department, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അത് ചെയ്യണം.
പ്രത്യേക ഫോമിൽ
എങ്ങനെ? Within 2 months of its receipt, കിട്ടിയിട്ട് 2 മാസത്തിനകം ചെയ്തിരിക്കണം എന്നുള്ളതാണ്.
2 months, 2 മാസത്തിനുള്ളിൽ ചെയ്തിരിക്കണം.
ലെജിസ്ലേറ്റർ കമ്മിറ്റി, അതായത് subject committee conducts the detailed examination of the estimate presented to the legislator. Estimate ലെജിസ്ലേറ്ററിൽ present ചെയ്താൽ അത് സബ്ജക്റ്റ് കമ്മിറ്റിയാണ് നോക്കുക, എസ്റ്റിമേറ്റ് കമ്മിറ്റി അല്ല.
കാരണം എസ്റ്റിമേറ്റ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റി ഉണ്ട് നമുക്ക്.
അതെ.
ലെജിസ്ലേറ്ററിൽ സബ്മിറ്റ് ചെയ്യുന്ന എസ്റ്റിമേറ്റുകളുണ്ടല്ലോ, ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് വരുന്ന എസ്റ്റിമേറ്റുകൾ. ആ എസ്റ്റിമേറ്റുകൾ എന്ത് ചെയ്യുന്നു? അതിൻ്റെ മുകളിൽ സൂക്ഷ്മ പരിശോധന നടത്തുന്നത് കണ്ടക്ട് the detail examination എന്നാണ്. അത് അതിൻ്റെ വിശദമായ പരിശോധന നടത്തുന്നത് അത് സബ്ജക്റ്റ് കമ്മിറ്റികളാണ്.
പരിശോധന.
ഓരോ വിഷയങ്ങൾക്കും ബന്ധപ്പെട്ട കമ്മിറ്റികൾ സബ്ജക്റ്റ് കമ്മിറ്റികളായിട്ടാണ് വരുന്നത്, ലെജിസ്ലേറ്റർ കമ്മിറ്റികളല്ല.
അല്ല,
അത് സബ്ജക്റ്റ് കമ്മിറ്റികളാണ്. സബ്ജക്റ്റ് കമ്മിറ്റി വേറെ, ലെജിസ്ലേറ്റർ കമ്മിറ്റി വേറെ.
വേറെ.
Committee constituted by Legislative Assembly to suggest means for improving efficiency and affecting economy and administration is called estimate committee. അവർക്കാണ് എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ജോലി. Committee constituted by Legislative Assembly to suggest means of improving efficiency. Improving efficiency, കാര്യക്ഷമത വർദ്ധിപ്പിക്കുക.
വർദ്ധിപ്പിക്കാൻ വേണ്ടി.
കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിലുള്ള പിന്നെ സജഷനുകൾ. പിന്നെ എഫക്റ്റിംഗ് എക്കണോമി, ചിലവഴിക്കുന്നതിന് അനുസരിച്ച മൂല്യം ലഭിക്കുന്നതിനെയാണ് എക്കണോമി എന്ന് പറയുക, ലാഭകരം എന്നല്ല. ആൻഡ് അഡ്മിനിസ്ട്രേഷൻ, അപ്പോൾ അഡ്മിനിസ്ട്രേഷനിലും ചെലവഴിക്കുന്ന തുകയുടെ മൂല്യത്തിലും കൃത്യതയിലുമെല്ലാം സജഷൻ നടത്തുന്നത് efficiency and economy, efficiency and effectiveness and economy എന്നാണ്. ട്രിപ്പിൾ ഇ, മൂന്ന് ഇ വളരെ പ്രധാനമാണ്.
Efficiency, economy,
Efficiency, effective, efficiency, effective and economy.
effective,
ഇത് സർക്കാർ ജീവനക്കാരനും വേണം. സർക്കാർ ജീവനക്കാരൻ കൊണ്ടു നടക്കുന്ന പിന്നെ എല്ലാ ഇടപാടുകളിലും വേണം, ജോലി കാര്യങ്ങളിലും വേണം, കാൽക്കുലേഷനുകളിൽ, അക്കൗണ്ടുകളിലും എക്സ്പെൻഡിച്ചറുകളിലും ഒക്കെ എന്ത് വേണം?
triple E.
ഈ ട്രിപ്പിൾ എ ബാധകമാക്കേണ്ടതുണ്ട്. അത് സൂക്ഷ്മമായി സജസ്റ്റ് ചെയ്യുന്ന ജോലിയാണ് എസ്റ്റിമേറ്റ് കമ്മിറ്റിക്കുള്ളത്. ഒരു അധ്യാപകനാണെങ്കിലും അധ്യാപകൻ ഈ മൂന്ന് ക്വാളിറ്റി ഉള്ളവരായിരിക്കും. ഒരു പ്രധാന അധ്യാപകനാണെങ്കിലും അയാൾക്ക് ഈ മൂന്ന് ക്വാളിറ്റി വേണം. ഒരു ക്ലാർക്കാണെങ്കിലും അദ്ദേഹത്തിന് ഈ മൂന്ന് ക്വാളിറ്റി വേണം. അദ്ദേഹം ചെയ്യുന്ന എല്ലാ മേഖലകളിലും സാമ്പത്തിക ഇടപാടുകളിലും ചെലവഴിക്കുന്നകളിലും വരവെടുക്കുന്നതിലും ഒക്കെ എന്ത് വേണം?
ഈ മൂന്ന് കാര്യങ്ങൾ.
അല്ലെ? അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം. എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാൾ, പ്രാഗൽഭ്യം തെളിയിക്കുന്ന എഫിഷ്യൻസ് എന്ന് പറയുന്നത് എഫിഷ്യൻ്റായ ഒരാൾ, ഒരു വ്യക്തി ജോലി ചെയ്യുമ്പോൾ ആ ജോലിക്ക് അതിൻ്റേതായിരിക്കുന്ന രീതിയിലുള്ള റിട്ടേൺസ് കിട്ടും.
റിസൾട്ട് ഉണ്ടാവും.
അത് റിഫ്ലക്റ്റ് ചെയ്യും.
അതെ,
ആ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഔട്ട്പുട്ടിനെയാണെന്ത് പറയുന്നത്? എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത്. അതായത് എഫക്റ്റീവായ ഒരു കാര്യം ചെയ്യാൻ ആർക്കേ കഴിയുള്ളൂ?
എഫിഷ്യൻ്റ് അയാൾക്ക്.
എഫിഷ്യൻ്റ് ആർക്കേ കഴിയുള്ളൂ. അപ്പോൾ എഫിഷ്യൻ്റായ ഒരു വ്യക്തി, ഒരു ഉദ്യോഗസ്ഥൻ എഫിഷ്യൻ്റായ രീതിയിലുള്ള കണക്കെഴുത്തുകൾ, എഫിഷ്യൻ്റായിരിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ, എഫിഷ്യൻ്റായിട്ടുള്ള രീതിയിലുള്ള സജഷനുകൾ, ഇതെല്ലാം എഫിഷ്യൻ്റായിട്ട് കൊടുക്കുമ്പോൾ മാത്രമേ അതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എഫക്റ്റീവ്നെസ് ഉണ്ടാവുകയുള്ളൂ. കാര്യക്ഷമത വർദ്ധിക്കും. കാര്യക്ഷമമായ ഉദ്യോഗസ്ഥനിൽ നിന്നും കാര്യക്ഷമമായ അക്കൗണ്ടുകളിൽ നിന്നും കാര്യക്ഷമമായ സജഷനുകളെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൽ നിന്നും ബെറ്റർ റിസൾട്ട് ഉണ്ടായിരിക്കും. ആ ബെറ്റർ റിസൾട്ടിനെയാണ് അത് എഫക്റ്റീവ് എന്ന് പറയുന്നത്. ഈ രണ്ട് രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ അത് എക്കണോമിക്കലാകും.
അതെ,
അപ്പോഴാണ് അത് എക്കണോമിക്കലാവുള്ളൂ. കാരണം ഈ എക്കണോമിക്കൽ എന്നുള്ളത് കൊണ്ട് ലാഭകരം എന്ന അർത്ഥം വെക്കുന്നത് ശരിയല്ല. ലാഭകരമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. മൂല്യം, നമുക്ക് ഇറക്കുന്ന കാശിന് മൂല്യശോഷണം സംഭവിക്കരുത്. അപ്പോൾ ചെലവഴിക്കുന്ന തുകക്ക് എന്തുണ്ടാവണം?
റിസൾട്ട് അവിടെ വേണം.
റിസൾട്ട് അവിടെ ഉണ്ടാവണം. ആ റിസൾട്ട് മൂല്യം, ആ റിസൾട്ടിൻ്റെ മൂല്യത്തെയാണ് നമ്മളെന്ത് പറയുന്നത്?
എക്കണോമിക്
എക്കണോമിക് എന്ന് പറയുന്നത്. പല കാര്യങ്ങളിലും അങ്ങനെയാണ്. ഇവിടെ നമ്മൾ ലാഭവും നഷ്ടവും കണക്കൂട്ടുക ചെയ്യുക. അപ്പോൾ സ്കൂളുകളുടെ കാര്യത്തിൽ കുട്ടികൾ നൂറെണ്ണില്ലെങ്കിൽ അത് അൺഎക്കണോമിക് ആണെന്ന് പറയും. അവിടെ എന്താണ്? ഇഫക്റ്റീവ്നെസ് ഇല്ല. ആ ചെലവഴിക്കുന്ന തുക 100 കുട്ടികൾ, 40 കുട്ടികളാണെങ്കിൽ 4 അധ്യാപകൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. 4 അധ്യാപകൻ അവൻ്റെ സർവീസിൻ്റെ ദൈർഘ്യവും ഗ്രേഡുകളും കിട്ടിയതനുസരിച്ചുള്ള ശമ്പളവും അലവൻസും കൊടുക്കുമ്പോൾ സർക്കാർ കണക്കാക്കുന്ന ഒരു അധ്യാപകൻ 25 കുട്ടികളെങ്കിലും നല്ല രീതിയിൽ പഠിപ്പിക്കുമ്പോഴാണ് ഈ ഒരു അധ്യാപകന് ശരാശരി ഇത്രയും കുട്ടികളുണ്ടാകുമ്പോഴേ എന്തുണ്ടാവുള്ളൂ, അത് കൊടുക്കണ കാശിന് മുതലാവുള്ളൂ എന്നുള്ളതാണ്.
വേണം. അപ്പോഴേ എക്കണോമിക് ആവുള്ളൂ.
അപ്പോഴത് എക്കണോമിക് ആവുള്ളൂ.
അതെ,
അധ്യാപകൻ എത്ര എഫക്റ്റീവായിട്ടും കാര്യം ചെയ്യാൻ, എഫിഷ്യൻ്റായിട്ടും കാര്യം ചെയ്യാൻ, അവിടെ പിള്ളേരില്ലെങ്കിൽ എക്കണോമിക് അല്ല.
എക്കണോമിക് അല്ല,
അതുകൊണ്ടാണ് അതിനെ അൺഎക്കണോമിക് എന്ന് പറയുന്നത്.
അൺഎക്കണോമിക്.
അല്ല ലാഭകരം എന്ന് പറഞ്ഞ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് ലാഭം ഉണ്ടായതല്ല. സർക്കാർ ഇറക്കുന്ന മൂല്യത്തിനെന്തില്ല, അതിൻ്റെ റിട്ടേൺസ് തിരിച്ച് വരുന്നില്ല, അത്രമാത്രം ഇല്ല.
തിരിച്ച് വരുന്നില്ല.
അത്ര ഇല്ലാത്തടത്ത് ചില പക്ഷെ സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? ലാഭനഷ്ടം പ്രതീക്ഷിക്കാതെ വെൽ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള രീതിയിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അൺഎക്കണോമിക് ആണെങ്കിലും അവിടെ നിയമിച്ച അധ്യാപകർക്ക് കൃത്യമായ ശമ്പളം കൊടുക്കും. 40 കുട്ടികളുള്ള പിന്നെ ഒരു സ്കൂളിലെ ഒരു അധ്യാപകൻ ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് 10ഓ 12ഓ കുട്ടികളെയാണെങ്കിൽ ആ അധ്യാപകനും സ്ഥലപരിമിതി മൂലം ധാരാളം കുട്ടികൾ വന്ന് ചേർന്ന് ഒരു ക്ലാസ്സിൽ ഒരു ഡിവിഷനിൽ 45ഓ 50ഓ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്നതിന് രണ്ട് അധ്യാപകനും സർവീസിനനുസരിച്ച് ഒരേ ശമ്പളമാണ്.
അതെ, തീർച്ചയായിട്ടും.
അല്ലേ? ആ, തീർച്ചയായിട്ടും. അപ്പോൾ 45 കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകന് കൊടുക്കുന്ന ശമ്പളത്തിന് കിട്ടുന്ന റിട്ടേൺസ് അത് എക്കണോമിക്കൽ തന്നെയാണ്.
അതെ,
നാല് കുട്ടികളെ പഠിപ്പിക്കുന്ന കൊടുക്കുന്ന ആൾക്കെന്തല്ല, അത് വെച്ച് തുലനം ചെയ്യുമ്പോൾ എന്തല്ല?
എക്കണോമിക് അല്ല.
എക്കണോമിക്കല്ല. അതാണ്. അപ്പോൾ എക്കണോമിക് ഇത് ഒരു കാര്യത്തിൽ. ഇതേപോലെ എല്ലാ ഫേമുകളുടെ കാര്യത്തിലും സജഷൻസുകൾ വെക്കുന്നത് എക്കണോമിക്കലാവണം. KSRTC കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷൻ്റെ മുകളിലേക്ക് എസ്റ്റിമേറ്റ് കമ്മിറ്റിക്ക് സജഷൻസ് വെക്കാം. കാരണം എന്നും നഷ്ടത്തിലോടുന്ന ഒരു കോർപ്പറേഷനാണ് അത്. എന്നും നഷ്ടം എന്ന് പറയുമ്പോൾ അവിടെ കോടിക്കണക്കിന് രൂപയുടെ ഇത് കൊടുക്കുമ്പോൾ അപ്പോൾ എക്കണോമിക്കലാവുന്നതിനുള്ള സജഷനുകൾ അവിടെ പ്രതീക്ഷിക്കാം. അങ്ങനെയാണ് സംഗതികൾ. The function to report what economic improvements in organisation, efficiency or administrative reforms consist with the policy undertaking the estimate may be effected is entrusted with the committee on estimate. Next, the members of estimate committee will be elected by the members of നേരത്തെ നമ്മൾ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ കാര്യമാണ് പറഞ്ഞു.
അക്കൗണ്ട് കമ്മിറ്റി
ഇവിടെ members of the estimate committee will be elected by the members of the legislature. ഇത് നേരത്തെ പറഞ്ഞ അതേ അവസ്ഥ തന്നെയാണ്.
നിയമസഭയിൽ നിന്ന്
Secretary will keep an account of the expense incurred on the meeting of legislature committees on estimate. Legislature committee on എസ്റ്റിമേറ്റിൻ്റെ ചെലവ് കണക്കുകളൊക്കെ സൂക്ഷിക്കുന്നത് അത് സെക്രട്ടറി ആയിരിക്കും എന്നർത്ഥം. എസ്റ്റിമേറ്റ് കമ്മിറ്റിയിൽ there will be also 11 members in the estimate committee. Estimate കമ്മിറ്റിയിലും എന്തുണ്ട്?
11 പേര് ഉണ്ടായിരിക്കും.
11 പേര് ഉണ്ടായിരിക്കും. അപ്പോൾ committee on estimate, committee on public account committee കൃത്യമായി നമ്മൾ വരച്ച് കാണിച്ചു എന്നുള്ളതാണ്.
account
Period of estimate committee of Kerala state is 2 years from its commencement.
പഴയ പോലെ തന്നെ 2 വർഷം.
2 വർഷമാണ്. The report of the committee on estimate and public undertaking will be signed by, ആരാണ് അത് സൈൻ ചെയ്യുക എന്നുള്ളതാണ്. Signed by chairman. കമ്മിറ്റിയിൽ ഒരാൾ ചെയർമാനായിരിക്കും. Public undertaking committee of the legislature have also 11 members. Undertaking കമ്മിറ്റിക്കും എന്താണ്?
11 മെമ്പേഴ്സാണ്.
11 മെമ്പേഴ്സാണുള്ളത്. Public undertaking means any company in which not less than 51% of paid up capital is held by state government. ഒരു പബ്ലിക് അണ്ടർടേക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഷെയർ ഉണ്ടല്ലോ, അതിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടല്ലോ. മൂലധനത്തിൽ 51% സർക്കാരിൻ്റെ ആയിരിക്കും, 1% കൂടുതലായിരിക്കും.
സർക്കാരിന്
സർക്കാരിനാണ് മെജോറിറ്റി. അത്തരത്തിൽ ചെയ്യാവുന്നതാണെന്ന് അർത്ഥം. ഇപ്പോൾ പല സംഗതികളും ആ രീതിയിൽ ഷെയർ പിരിച്ചിട്ട് കമ്പനി തുടങ്ങാനുള്ള സംഗതികളുണ്ട്. പലതിലും പല കമ്പനികളിലും അപ്രകാരം ഷെയറും ഉണ്ട്. ആ ഷെയറിനനുസരിച്ചുള്ള ഡിവിഡൻഡ് കിട്ടും.
കിട്ടും.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഷെയർ മൂല്യമുള്ള ഏറ്റവും വലിയൊരു സ്ഥാപനമാണ് Life Insurance Corporation of India, LIC.
LIC
LICയിൽ കേന്ദ്രത്തിന് വിഹിതേ ഉള്ളൂ. മെജോറിറ്റി ഷെയർ കേന്ദ്രത്തിൻ്റെ, പ്രൈവറ്റ് പാർട്ടികളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അതിലുണ്ട്.
ഉണ്ട്.
അവർക്ക് ഡിവിഡൻഡ് കൊടുക്കും. ഈ 51% ഇൻവെസ്റ്റ് ചെയ്ത ഗവൺമെൻറ്റിനും എന്ത് ചെയ്യും? LIC dividend കൊടുക്കും. അത് സ്വാഭാവികം. ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് LIC.
LIC.
അപ്പോൾ അതിൽ കുറേ പിന്നെ finance ചെയ്യുന്നുണ്ട്, വികസന പ്രവർത്തനങ്ങൾക്ക് പിന്നെ പണം കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര ഒരു ടെക്നോളജിയാണ്.
ഇട്ട് അങ്ങോട്ടിട്ട് ഇങ്ങോട്ട് എടുക്കുക അല്ലേ?
അങ്ങനെ എടുക്കുകയാണ്. ടെക്നോളജി വല്ലാത്തൊരു ടെക്നോളജിയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. കാരണം സത്യത്തിൽ സർവൈവൽ ബെനിഫിറ്റ് കൊടുക്കണല്ലോ, മരിച്ചവനക്ക് കാശ് കൊടുക്കുന്നുണ്ട്, പെയ്ഡപ്പായിട്ട് കൊടുക്കുന്നത് സംഗതിയുണ്ട്, മെച്യൂറായിട്ട് കൊടുക്കുന്ന മെച്യൂരിറ്റി വാല്യൂ കൊടുക്കുന്നുണ്ട്. മൂന്ന് തരത്തിലുള്ള പേയ്മെൻ്റ് ഉണ്ട്. മരണപ്പെട്ടവനക്ക് സർവൈവൽ ബെനിഫിറ്റ് കൊടുക്കും, കാലാവധി പൂർത്തിയാക്കിയവനക്ക് മെച്യൂരിറ്റി ബെനിഫിറ്റ് കൊടുക്കും, ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയവർക്ക് പെയ്ഡപ്പ് വാല്യൂ കൊടുക്കും. മൂന്ന് തരത്തിലുള്ള പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഒന്നും പിടിച്ചു വെക്കുന്നില്ല. പക്ഷേ എന്നിട്ടും ലോകത്തിലെ തന്നെ ഈ ഇൻഷുറൻസ് കമ്പനികളിൽ നമ്പർ 1 എന്ന് പറയുന്നത് LIC of ഇന്ത്യയാണ്.
ലാഭത്തിൽ.
അപ്പോൾ സർക്കാരിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റുള്ള സ്ഥാപനങ്ങൾ ലാഭകരമായി അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ്.
അതെ
റെയിൽവേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ്.
അതെ
അപ്പോൾ ഇതിനാണ് അണ്ടർടേക്കിംഗ് കമ്മിറ്റി. അപ്പോൾ കമ്പനികളുടെ പ്രവർത്തനങ്ങൾ, കമ്പനികളുടെ നിലവാരങ്ങൾ, കമ്പനികളുടെ അക്കൗണ്ടുകൾ, കമ്പനികൾക്കുള്ള ഡെവലപ്മെൻറ്റിനുള്ള ഇതുകൾ, കോർപ്പറേഷനുകൾക്ക് വേണ്ടി, ബോർഡുകൾക്ക് വേണ്ടിയൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ഈ സംവിധാനത്തെയാണ് പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റിയിലും 11 മെമ്പർമാരാണ്.
ഉള്ളത് കാലാവധി.
2 കൊല്ലമാണ് അതിൻ്റെ. ഇവർ മൂന്ന് കൂട്ടരും കൂടിയാണ് റിവ്യൂ ഓഫ് the budget എന്ന് പറയുന്ന ആശയം പ്രാവർത്തികമാക്കുന്നത് എന്നാണ്. ഇതോടുകൂടി നമുക്ക് എന്ത് ചെയ്യുന്നു, ബഡ്ജറ്റ് മാനുവലിലുള്ള ചാപ്റ്ററുകൾ അവസാനിച്ചു. ഇനി നമുക്ക് ഒരു അപ്പൻഡിക്സുമായി ബന്ധപ്പെട്ട് ചില്ലറ ചില്ലറ കാര്യങ്ങളുണ്ട്. അടുത്ത എപ്പിസോഡിലേക്ക് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
പ്രിയ ശ്രോതാക്കളെ, കേരള ബഡ്ജറ്റ് മാനുവൽ അവസാനിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള അപ്പൻഡിക്സ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.